ക്ലാസ് റൂമിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ചില സെൻറ്റൻസുകൾ, വാക്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. CLASSROOM PHRASES. Please raise your hand. Please raise your hand. കൃപയാ അപ്പന ഹാത്ത് ഉഠായേ. കൃപയാ ദയവായി, അപ്പന താങ്കളുടെ അല്ലെങ്കിൽ അവരവരുടെ, ഹാത്ത് കൈ, ഉഠായേ ഉയർത്തൂ. ദയവായി നിങ്ങളുടെ കൈ ഉയർത്തൂ. Open your book. Open your book. Open തുറക്കൂ, യുവർ നിങ്ങളുടെ, ബുക്ക് നിങ്ങളുടെ ബുക്ക് തുറക്കൂ. അപ്പനി കിതാബ് ഖോലെ. അപ്പനി അവരവരുടെ, കിതാബ് പുസ്തകം, ഖോലോ തുറക്കൂ. നിങ്ങളുടെ പുസ്തകം തുറക്കൂ. Open your book. Don't look at the window. Don't look at the window. खिड़की की तरफ मत देखो. ഖിഡ്കി എന്ന് പറഞ്ഞാൽ വിൻഡോ. ഖിഡ്കി കി തരഫ് വിൻഡോയുടെ നേരെ, മത് ദേഖോ നോക്കരുത്, ജനാലയിലേക്ക് നോക്കരുത് അല്ലെങ്കിൽ ജനാലയിലൂടെ നോക്കരുത്, രണ്ടും പറയാം. Don't talk in the classroom. Class റൂമിൽ സംസാരിക്കരുത്. Don't talk in the classroom. കക്ഷാ മേ ബാത് മത് കരോ. കക്ഷ എന്ന് പറഞ്ഞാൽ ക്ലാസ് റൂം. കക്ഷാ മേ ക്ലാസ് റൂമിൽ, ബാത്ത് ന കരേ അല്ലെങ്കിൽ ബാത് മത് കരോ രണ്ടും പറയാം. ക്ലാസ് മുറിയിൽ സംസാരിക്കരുത്. May I go to the toilet please? May I go to the toilet please? ഞാൻ ടോയ്ലറ്റിൽ പോയിക്കോട്ടെ. ക്യാ മേം ശൗചാലയ് ജാ സക്താ ഹും? മേം ശൗചാലയ് ജാ സക്താ ഹും? ശൗചാലയ് ടോയ്ലറ്റ്, ജാ സക്താ ഹും പോയിക്കോട്ടെ, എനിക്ക് ടോയ്ലറ്റിൽ പോകാമോ? ദയവായി ഞാൻ ടോയ്ലറ്റിൽ പോയിക്കോട്ടെ. May I go to the toilet please?
Don't make noise. Don't make noise. ശബ്ദമുണ്ടാക്കരുത്. Don't make noise. Shore മത് ബനോ അല്ലെങ്കിൽ ഷോർ മത് കരോ, രണ്ടും പറയാം. ശബ്ദം ഉണ്ടാക്കരുത്, ശബ്ദമുണ്ടാക്കരുത്. Don't make noise. Respect your elders. Respect your elders. നിങ്ങളുടെ മുതിർന്നവരെ റെസ്പെക്റ്റ് ചെയ്യൂ, ബഹുമാനിക്കൂ. അപ്പനെ ബഡോം കാ സമ്മാൻ കരേം. അപ്പനെ ബഡോം കാ, നിങ്ങളിൽ മുതിർന്നവരോട് റെസ്പെക്റ്റ് കാണിക്കൂ. സമ്മാൻ കരെ, അവരെ ബഹുമാനിക്കൂ. നിങ്ങളുടെ മുതിർന്നവരെ ബഹുമാനിക്കണം. Speak politely. Speak politely. വിനമ്രതാ സേ ബാത് കരേ. വിനമ്രതാ സേ ബാത് കരേ. Speak politely. മാന്യമായി സംസാരിക്കൂ. Speak politely. വിനമ്രതാ സേ ബാത് കരേ നീ ബോലെ, മാന്യമായി സംസാരിക്കൂ. Sleep on time. Sleep on time. കൃത്യസമയത്ത് ഉറങ്ങൂ. Sleep on time. സമയ പർ സോയെ. സമയ പർ സോയെ. കൃത്യസമയത്ത് ഉറങ്ങൂ. സമയ പർ സോയെ, കൃത്യസമയത്ത് ഉറങ്ങൂ. Sleep on time. സമയ പർ സോയേം, കൃത്യസമയ.